എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് സംസാരിക്കാൻ നമ്മളോട് അതിഥിയായി എത്തിയിരിക്കുന്നത് ജെയിംസ് കുരിക്കാട്ടിലാണ്. മിസ്റ്റർ ജെയിംസ് കുരിക്കാട്ടിൽ എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, സ്വതന്ത്രചിന്തകനാണ്. എല്ലാത്തിനേക്കാളും ഉപരിയായി ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയത്തിൽ ഏറ്റവും റൈറ്റ് ചോയ്സ് ആണ്. Because നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം ന്യൂ ഇയർ ദിനത്തിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചും അമേരിക്കയുടെ ഗ്രൗണ്ട് റിയാലിറ്റിയെക്കുറിച്ചും. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി അമേരിക്കയെ സംബന്ധിച്ചൊരു പുതിയ കാര്യമൊന്നുമല്ല. പക്ഷെ അമേരിക്കയിൽ നടക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാം അറ്റാക്കുമായി ബന്ധപ്പെട്ട്, തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്. അമേരിക്കൻ മലയാളിയാണ്, അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് സാമൂഹിക പ്രവർത്തകനാണ്, വളരെ വ്യക്തമായി അറിയാവുന്ന ആളാണ്. ഷംസുദ്ദീൻ ജബ്ബാർ എന്ന് പറയുന്ന ഒരാൾ ക്രിസ്മസ് ദിനത്തിൽ കാർ ഇടിപ്പിച്ച് ആൾക്കൂട്ടത്തിലേക്ക് കയറുന്നു, ശേഷം വെടിയുതിർക്കുന്നു, 15ഓളം ആളുകൾ കൊല്ലപ്പെടുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചത്? അമേരിക്കയുടെ, നമ്മൾ കാണുന്ന അമേരിക്ക എന്ന് പറയുമ്പോൾ ആഘോഷങ്ങളുടെ അമേരിക്കയാണ്. നമ്മൾ കാണുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുള്ള അമേരിക്കയാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
നമസ്കാരം മനുജ. വളരെ വേദനാജനകമായ ഒരു വാർത്തയിലേക്കാണ് ലോകം ഈ ഒരു പുതുവർഷത്തിലേക്ക് ഉണർന്നെഴുന്നേറ്റത്. 14 പേരുടെ മരണം ന്യൂ ഓർലിയൻസിൽ സംഭവിച്ചത്. ശരിക്കും നമ്മൾ ഇപ്പോൾ എനിക്കിപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയുന്നത് ഇവിടത്തെ വാർത്താ മാധ്യമങ്ങളിൽ വന്ന ഡീറ്റെയിൽസും അതോടൊപ്പം ഞാൻ കുറച്ചു മുമ്പും ഇവിടുത്തെ FBI-യുടെ deputy assistant director Christopher Reyes ഇതിന്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന വാർത്തകളും കേട്ടതിൽ നിന്ന് it's a clear act of terrorism എന്ന് തന്നെയാണ് അവര് നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ചെയ്തത് ഷംസുദ്ദീൻ ജബ്ബാർ എന്ന പേരിലുള്ള 42 വയസ്സുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ ആയിട്ട് വളർന്നു വന്ന ഒരാളാണ്. പിന്നീട് ഇസ്ലാം റിലീജിയനിലേക്ക് അവര് മതം മാറിയതാണെന്നാണ് ഇതുവരെ ഉള്ള അപ്ഡേറ്റുകളിലൂടെ നമ്മൾ കാണുന്നത്. പിന്നീട് എപ്പോഴോ റാഡിക്കൽ ഇസ്ലാമായി അവൻ മാറുകയായിരുന്നു. വളരെ വ്യക്തമായി ഇതൊരു ടെററിസ്റ്റ് ആക്ട് തന്നെയാണ് എന്നുള്ളത് അതൊരു പേടിപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. അവന്റെ വണ്ടിയിൽ ഐസിസിന്റെ ഫ്ലാഗ് ഉണ്ടായിരുന്നു. 14 പേരെ ട്രക്ക് ഹയർ ചെയ്ത് അത് ഓടിച്ചു കയറ്റി 14 പേരുടെ മരണത്തിന് പിന്നെ ഇടയായി. ഒത്തിരിയേറെ പേര് ഇഞ്ചുവേർഡ് ആണ്. ഒപ്പം ആ വണ്ടിയിൽ ബോംബും ഉണ്ടായിരുന്നു. പക്ഷെ അവനത് ഡിറ്റണേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടില്ല. അപ്പം അതെല്ലാം ഒരു ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇങ്ങനെ ആളുകൾ ഒത്തുകൂടുന്ന ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാൻ പോകാൻ തന്നെ ഇപ്പം ക്രിസ്മസും ന്യൂ ഇയറും അതുപോലെ ഇവിടുത്തെ സ്വാതന്ത്ര്യദിനം ജൂലൈ 4 ഒക്കെ ആളുകൾ ഒന്നിച്ചുകൂടി ആഘോഷിക്കുന്ന വലിയ ആഘോഷങ്ങളാണ്. അങ്ങനെയുള്ള ആഘോഷങ്ങളിലേക്ക് വരാൻ ആളുകൾക്ക് ഭയമാകുന്ന ഒരു സാഹചര്യം. കാരണം ഞാൻ ഈ മരിച്ച 14 വിക്ടിം അവരുടെ ഫാമിലിയുമായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ CNN മറ്റ് ചാനലുകളിലും കാണുകയായിരുന്നു. അപ്പം ഇന്നലെയും ഒരു അമ്മ, ഒരു മാത്യു എന്ന് പറഞ്ഞ മരിച്ച ഒരു കുട്ടിയുടെ അമ്മ പറയുകയായിരുന്നു, ഇതിന് പോകരുത്, ന്യൂ ഇയർ ആഘോഷത്തിന് പോകരുത് മോനെ, ഇത് ഡേഞ്ചർ ആണെന്ന്. കാരണം അവരുടെ ഓർമ്മയിൽ ഒരാഴ്ച മുമ്പാണ് ക്രിസ്മസിന് ജർമ്മനിയിൽ ഇതേപോലെ തന്നെ ട്രക്ക് ഇടിച്ചു കയറ്റി 5 പേരുടെ മരണത്തിന് ഇരയായത്. അപ്പൊ ആ വാർത്തകളൊക്കെ കണ്ട് ഇതൊക്കെ ഇവിടെയും ആവർത്തിക്കാം, സംഭവിക്കാം എന്നൊരു ഭയത്തില് അമ്മ മോനെ വിളിച്ച് പറഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അവൻ പറഞ്ഞെന്ന് പറഞ്ഞു, it's fine here എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ പോവുകയായിരുന്നു. പക്ഷെ മരണപ്പെടുകയാണ്. അപ്പോൾ നോക്കൂ, ആളുകളിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു രാജ്യം എന്ന അമേരിക്കയ്ക്കുണ്ടായിരുന്ന ആ ഒരു ഫീലിംഗിൽ നിന്നും മാറി സേഫ് അല്ല ഇവിടെ, ആൾക്കൂട്ടം കൂടുന്നിടത്ത് ഇവിടെ സേഫ് അല്ല, ആഘോഷങ്ങളിൽ സേഫ് അല്ല, എപ്പോഴും ഒരു അപകടം പതിയിരിപ്പുണ്ട്. ഒരു ട്രക്കായോ ബോംബായോ, അല്ലെങ്കിൽ ഇവിടെ നമുക്കറിയാം പ്രത്യേകിച്ചും ഗൺ എവിടെയും സുലഭമായിട്ടൊരു സ്ഥലമാണ്. അപ്പം ടെററിസ്റ്റുകൾക്ക് അങ്ങനെയുള്ള ആയുധങ്ങൾ ലഭ്യമാണ്, അവർക്ക് അത് സ്വായത്തമാക്കാൻ എളുപ്പമുള്ള ഒരു സാഹചര്യം കൂടി ഇവിടെ നിലവിൽ ഉള്ളത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാമെന്ന ഒരു ഭയം ആളുകളിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളത് തന്നെ ഒരു വേദനാജനകമായ ഒരു കാര്യമാണ്.
ഓക്കെ, ഇപ്പൊ നമുക്കറിയാം അമേരിക്കയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി, കുറച്ച് നാളെന്നല്ല വർഷങ്ങളായി നമ്മൾ കേൾക്കുന്നു 9/11 അറ്റാക്ക് മുതലുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ കൺട്രീസിൽ നിന്നാണ് നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ ഇപ്പോ ഇറാന്റെ ആക്രമണം, സിറിയയിൽ പലായനങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ ഹിസ്ബുള്ള, ഹമാസ് പോലുള്ള തീവ്രവാദികൾ, ഇറാഖിലെ പ്രശ്നങ്ങൾ. ശരിക്കും അമേരിക്കയിൽ ഒരു ടെററിസത്തിന് ഒരു ബേസ് ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ നമുക്കറിയാം ഇവിടെ 9/11 ഇവിടെ സംഭവിച്ചു. പക്ഷേ അതിനുശേഷം ഏതാണ്ട് 3000-ൽ അധികം പേരുടെ മരണത്തിന് ഇടയായി. അത് ക്ലിയർ ആയിട്ട് അൽ ഖ്വയ്ദയുടെ നേരിട്ടുള്ള ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ടായിരുന്നു സംഭവിച്ചത്. പക്ഷെ അതിനുശേഷം ഇവിടുത്തെ സെക്യൂരിറ്റി ഏജൻസികൾ എല്ലാം FBI-യും മറ്റ് ഇന്റലിജൻസ് കമ്മ്യൂണിറ്റി ഇവിടെ വളരെ ശക്തമായ നിയമങ്ങൾ കൊണ്ടുവരികയും പിന്നീട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്കറിയാം വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പക്ഷേ 2 വർഷം മുമ്പ് ന്യൂയോർക്കിൽ വെച്ച് സാൽമാൻ റഷ്ദിക്ക് കുത്തേറ്റ ഒരു സംഭവം ഉണ്ടായത്. അതും നമ്മളൊരു ഒറ്റപ്പെട്ട ഒരു സംഭവമൊക്കെ ആയിട്ടായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വാർത്തകൾ കാണുമ്പോൾ മനുജ ആശങ്കാജനകമാണ് പല കാര്യങ്ങളും.
ഇവിടെ ഇപ്പോൾ FBI-യുടെ തന്നെ റിപ്പോർട്ടുകളിൽ കാണുന്നത് ഈ 2013 മുതൽ 2019 വരെയുള്ള 6 വർഷത്തിനുള്ളിൽ ഏതാണ്ട് 300ഓളം ആളുകൾ അമേരിക്കയിൽ നിന്നും സിറിയയിലും ഇറാഖിലും ഐസിസിന്റെ ട്രെയിനിങ് ക്യാമ്പുകളിൽ പോവുകയും പങ്കെടുക്കുകയും അവരതിനുശേഷം പലരും തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ഇതിന്റെ വെളിച്ചത്തിൽ എന്തുകൊണ്ട് ഈ ഷംസുദ്ദീൻ ജബ്ബാർ ശ്രദ്ധിക്കപ്പെട്ടില്ല, എന്തുകൊണ്ട് ഇവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികളുടെ റഡാറിൽ അവൻ വന്നില്ല എന്ന ചോദ്യത്തിന് അവർ ജസ്റ്റിഫൈ ചെയ്യാനായിട്ടായിരിക്കാം അവർ മറുപടി പറഞ്ഞിരിക്കുന്ന കഴിഞ്ഞ വർഷം തന്നെ ഈ ICS act പിന്നെ ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന 14 പേരെ ഇവിടെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കിടപ്പുണ്ടെന്നാണ്. അപ്പോൾ ഈ ട്രെയിനിങ്ങിന് പോയിട്ടുള്ള ഈ 300 പേരിൽ പലരും തിരിച്ചു വന്ന് അവരുടെ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇത് പുറമെ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അവരെ കുറേയേറെ പേരെങ്കിലും നിരീക്ഷണത്തിലാണ്. അവരിൽ നിന്നാണ് 14 പേരെ കഴിഞ്ഞ ഒരു വർഷം 2023 അറസ്റ്റ് ചെയ്തു. ഇവൻ ഈ ഷംസുദ്ദീൻ ജബ്ബാർ അതിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഈ 300 പേരില് കുറേയേറെ പേരെങ്കിലും ഇനിയും ഇതുപോലെ ട്രക്കിടിച്ച് കയറ്റാനോ പൊട്ടിത്തെറിക്കാനോ ഒക്കെ തയ്യാറായിരിക്കുന്നവർ ഇവിടെ ഉണ്ട് എന്നറിയുന്നത് അതൊരു പേടിപ്പിക്കുന്ന ന്യൂസ് തന്നെയാണ്.
സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടെന്നാണോ പറയുന്നത്?
അങ്ങനെയുള്ള സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട് എന്ന തരത്തിലാണ് ഇത് ഇയാൾ ഒറ്റയ്ക്കാണ് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷെ അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രശ്നവും. അവരുടെ ഒരു പുതിയ ഓപ്പറേഷൻ ആവാം ഇപ്പം ജർമ്മനിയിൽ സംഭവിച്ചതും ഇപ്പോൾ ഇവിടെ സംഭവിച്ചതും ഒക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പക്ഷേ ഇതൊരു പുതിയൊരു മോഡസ് ഓപ്പറാൻഡി ആയേക്കാം. ഈ വാഹനങ്ങൾ ഹയർ ചെയ്തുകൊണ്ട് ജനക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറുന്നതും, പിന്നെ മാത്രമല്ല ബോംബ് ഉണ്ടാക്കാനുള്ള ടെക്നോളജി ഒക്കെ അവനുണ്ടായിരുന്നു. അവന് ഉണ്ടാക്കിയ ബോംബ് അവന്റെ കയ്യിൽ അവന്റെ വണ്ടിയിൽ ഉണ്ടായിരുന്നു, പിന്നെ ഐസ് കൂളറിൽ ഉണ്ടായിരുന്നു. അതവൻ ഡിറ്റണേറ്റ് ചെയ്യാനായിട്ടുള്ള സാവകാശം കിട്ടിയില്ല. അതിനു മുമ്പേ അവനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അപ്പം അതൊക്കെ അറിയുമ്പോൾ അത് പേടിപ്പെടുത്തുന്ന, പിന്നെ എന്ന് പറഞ്ഞാൽ ഭാവി അതിലൊരു ആശങ്കാജനകമായ കാര്യങ്ങൾ തന്നെയാണ്.
നമുക്കറിയാം, വളരെ സെക്കുലർ ആയ ഒരു രാഷ്ട്രമാണ്. സെക്കുലർ ഇൻ the sense പലപ്പോഴും എല്ലാവർക്കും ഫ്രീഡം വളരെ കൂടുതൽ കൊടുക്കുന്ന, ഇന്ത്യയുടെ പശ്ചാത്തലത്തിലൊക്കെ നോക്കുന്ന സമയത്ത് വളരെ ഫ്രീഡം കൊടുക്കുന്ന രാഷ്ട്രമാണ് അമേരിക്ക. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടേക്കെന്ന് പറഞ്ഞാൽ മതവിദ്യാഭ്യാസം അത്ര നിർബന്ധിതമാണ്. കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ വരുന്നുണ്ട്. റാഡിക്കൽ രീതിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. പക്ഷേ അമേരിക്കയിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അവിടുത്തെ ചൈൽഡ് അപ്ബ്രിങ്ങിങ് മുതലുള്ള അല്ലെങ്കിൽ അവരുടെ ചൈൽഡ്ഹുഡ് മുതലുള്ള കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ സ്വാധീനിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടോ അവിടെ?
അമേരിക്കയിൽ അങ്ങനെ ആകാനുള്ളൊരു സാഹചര്യം ഉണ്ടോ എന്നുള്ളതല്ല. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും മറ്റെവിടെയാണെങ്കിലും ഈ ഐഡിയോളജിയുടെ ഒരു പ്രശ്നമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞ ഐഡിയോളജി ആക്ട് ചെയ്യുന്നത് അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും മറ്റേത് രാജ്യത്തായാലും ഒരുപോലെയാണ്. അത് എപ്പോഴും റാഡിക്കൽ ആകാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുള്ള ഒരു ഐഡിയോളജിയാണ് അതിലെ ഫോളോവേഴ്സ്. ഇപ്പൊ ഞാന് സത്യത്തില് ഇസ്ലാം റിലിജനെ കുറിച്ച് പറയുമ്പോൾ റാഡിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ മോഡറേറ്റ് ഇസ്ലാം എന്നുള്ള ഒരു രീതിയിൽ കാണാറില്ല. ആ ഒരു ഐഡിയോളജി എല്ലാവരെയും റാഡിക്കൽ ആക്കുന്ന തരത്തിൽ തന്നെയാണ്. ഇപ്പൊ ഈ പയ്യനെ കുറിച്ച്, ഇവൻ പയ്യനല്ല, 42 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, ഈ ഷംസുദ്ദീൻ ജബ്ബാറിനെ കുറിച്ച് അവന്റെ ബ്രദർ, അവന്റെ അബ്ദുൽ ജബ്ബാറും അതുപോലെ അവന്റെ അച്ഛൻ റഹീമും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മീഡിയയിലൂടെ വായിക്കുകയായിരുന്നു. അപ്പം ഈ ഷംസുദ്ദീൻ ജബ്ബാറിനെ കുറിച്ച് ഇവൻ ഈ ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ടഡ് ആയി ഇങ്ങനെ റാഡിക്കലായി മാറുന്നതിന് മുമ്പുള്ള ഒരു ഷംസുദ്ദീൻ ജബ്ബാറിനെ കുറിച്ച് അവന്റെ സ്വന്തം സഹോദരൻ, അവനോടൊപ്പം വളർന്ന അബ്ദുൽ ജബ്ബാർ എന്ന് പറയുന്ന അവന്റെ സഹോദരൻ പറയുന്ന വാക്കുകൾ, he was very well tempered, very slow to anger, kind, soft spoken എന്നൊക്കെയാണ്. വളരെ എന്താണ് മലയാളത്തിൽ എന്തൊക്കെയാണ്, വളരെ ദയാലുവും ശാന്തശീലനും സൗമ്യനും ഒക്കെ ആയ ഒരു ചെറുപ്പക്കാരനാണ്. എങ്ങനെയാണ് ശാന്തനും സൗമ്യനും ഒക്കെ ആയ ഈ ഒരു ചെറുപ്പക്കാരൻ ഈ ഒരു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടി, അതും ഇവനൊരു ആർമി വെറ്ററൻ ഒക്കെയാണ്, 13 വർഷം അമേരിക്കയുടെ ആർമിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്.
അതെ അതെ.
അതിനെക്കുറിച്ച് തന്നെ ഇവൻ ചെയ്തിരുന്ന ഒരു പിന്നെ വീഡിയോയിൽ ഒക്കെ പറയുന്നുണ്ട്, ആർമി എന്നെ വളരെ ഡിസിപ്ലിൻഡ് ആക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ പറയുന്ന വീഡിയോ ഉണ്ട്. അപ്പം അന്ന് ഈ ആർമിയിലൊക്കെ ആയിരുന്ന കാലത്ത് ഇവൻ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, സ്വന്തം സഹോദരൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ വളരെ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. എന്നിട്ട് എന്താണ് അവനെ ഇങ്ങനെ ഒരു റാഡിക്കൽ ഇതായിട്ട് മാറ്റിയത്? അതാ അവൻ മാറിയ ആ മതത്തിന്റെ ആ ഐഡിയോളജി തന്നെയാണ്. ഇപ്പൊ ഇവൻ മരിക്കുന്നതിന്റെ, ഇവൻ ഈ അറ്റാക്ക് നടത്തുന്നതിന് തൊട്ട് മുമ്പ് അവൻ 3 വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു അവന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ. അപ്പൊ അതിൻ്റെ അകത്ത് അവൻ പറഞ്ഞൊരു കാര്യം, ഇവൻ ആദ്യം പ്ലാൻ ചെയ്തത് ഇവന്റെ സഹോദരങ്ങളെയും ഇവന്റെ ഫാമിലി മെമ്പേഴ്സിനെയും കൊല്ലാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അത് ചെയ്താൽ ഇത്രയേറെ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് the media focus should be, the media coverage should be focused on, അവൻ പറഞ്ഞതെന്താ വെച്ചാൽ this is a war between believers and non believers എന്നാണ്.
ഓക്കെ.
വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ഞാൻ നടത്തുന്നത്. ഈ യുദ്ധത്തിലേക്ക് മീഡിയയുടെ കവറേജ്, മീഡിയയുടെ ഫോക്കസ് വരണമെങ്കിൽ ഇങ്ങനെ ഒരു പൊതുജന സമൂഹത്തിലേക്ക് ഇറങ്ങി ഈ ഒരു അറ്റാക്ക് നടത്തണം, ആളുകളെ കൊല്ലണം എന്ന് തീരുമാനിക്കുന്നിടത്ത് ഇത്രയും കൈൻഡ് ഹാർട്ടഡും സ്വന്തം സഹോദരൻ പറയുന്നത് അനുസരിച്ച്, അതോടൊപ്പം ഇവന്റെ കൂടെ മിഡിൽ സ്കൂളിലും ഹൈസ്കൂളിലും പഠിച്ച ഇവന്റെ ഒരു കൂട്ടുകാരൻ, ഈ ഷംസുദ്ദീന്റെ ഒരു കൂട്ടുകാരനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ CNN ഞാൻ കുറച്ചു മുമ്പേ കാണുകയായിരുന്നു. അയാളും വന്ന് പറയുന്ന ഇവന്റെ കൂടെ 9ാം ക്ലാസ് 8th grade മുതൽ 8ലും 9ലും ഒക്കെ ഹൈസ്കൂളിലൊക്കെ പഠിച്ച അവന് ഷാമെന്നായിരുന്നു അന്ന് ഇവനെ വിളിക്കുന്നത്. അവൻ പറയുകയാണ്, ഇത്രയും വളരെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള, എന്നാൽ നന്നായി പഠിക്കുകയും നല്ല ഗ്രേഡുകൾ വാങ്ങുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അവനെന്ന്. നോക്കൂ, എങ്ങനെയാണ് ആ ഒരു പുതിയ ഐഡിയോളജി, ഒരു പുതിയ മതം, ആ മതത്തിന്റെ ഐഡിയോളജി സ്വീകരിച്ചതോടെ അവൻ ടോട്ടലി അവൻ മാറുന്നത് എങ്ങനെയാണെന്ന്. അപ്പൊ അത് പ്രശ്നം അമേരിക്കയുടെ പ്രശ്നമായിട്ടല്ല മനുഷ്യ ചോദിച്ച പോലെ ഞാൻ എന്നെ കാണുന്നത്. അമേരിക്കയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും മറ്റ് എവിടെയാണെങ്കിലും ആ ഒരു ഐഡിയോളജിയുടെ പ്രശ്നമായിട്ടാണ്.
ഓക്കെ, ഇപ്പൊ നമുക്കറിയാം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്താൻ പോവുകയാണ്. നമുക്ക് ഇനിയിപ്പോ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ട്രംപ് പക്ഷേ കുടിയേറ്റ വിരുദ്ധതയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിനെ ചേർത്ത് വായിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയൊക്കെ അങ്ങനെയായിരുന്നല്ലോ. അപ്പം നമ്മളൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നതല്ല, നിങ്ങൾ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാവുന്ന ആൾക്കാരാണ്. അധികാരത്തിലെത്തുന്നതോടുകൂടി, ട്രംപിന്റെ അധികാരത്തിലെത്തുന്നതോടുകൂടി എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ സമൂലമായ പരിഷ്കരണങ്ങൾ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ കൂടിയുണ്ടോ? അതുകൂടി അറിയാനിതാ ക്യൂരിയോസിറ്റി.
ട്രംപ് ഒരു കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ട്രംപ് ഇത് വന്ന ഉടനെ ട്വീറ്റ് ചെയ്ത ഒരു സംഭവം, പുള്ളി ഇതിനെ ഒരു ഇസ്ലാമിക് ടെററിസത്തിന്റെ പ്രശ്നമായിട്ട് കാണുന്നതിലുപരി ഇമ്മിഗ്രൻസിന്റെ ഒരു വിഷയമായിട്ടാണ് അയാള്, അദ്ദേഹം ഇലക്ഷനിലൊക്കെ ഉയർത്തിയ ഒരു പ്രശ്നം അതായിരുന്നല്ലോ. പുള്ളി എഴുതിയത് when I said criminals coming in are far worse than criminals we have in our country എന്ന ഒരു ലൈനൊക്കെയാണ് പുള്ളി ആദ്യം ചെയ്തിരുന്നത്. അതായത് ഇത് ഇമ്മിഗ്രൻസ് ഇവിടെ വരുന്ന ക്രിമിനൽസ് ചെയ്ത ഒരു കാര്യമായിട്ടാണ്. അതല്ല, ഈ പറയുന്ന ഷംസുദ്ദീൻ ജബ്ബാർ അമേരിക്കയിൽ ജനിച്ചു വളർന്ന, ടെക്സസ് സ്റ്റേറ്റിൽ ജനിച്ചു വളർന്ന അമേരിക്കൻ സിറ്റിസൺ തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ അമേരിക്കൻ ആർമിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം പുറത്തുനിന്ന് വന്ന ഒരു ഇമ്മിഗ്രന്റ് അല്ല. അപ്പം അത് ആ ഒരു ഫാക്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ക്രിമിനൽസ് അത് പുറത്തുനിന്ന് വരുന്ന ഇമിഗ്രന്റ് ആയാലും അമേരിക്കയിലുള്ള ജനിച്ചു വളർന്നവരാണെങ്കിലും ക്രിമിനൽസ് ക്രിമിനൽസ് തന്നെയാണ്. ക്രിമിനൽസിന്റെ പ്രവർത്തനങ്ങളും എല്ലാം ഒരേ ഇതിൽ തന്നെയായിരിക്കും. അതിപ്പം പുറത്തുനിന്ന് വന്ന ക്രിമിനൽസിന് കൂടുതൽ ഇത് കൂടുന്ന പ്രശ്നം അങ്ങനത്തെ ഒരു സംഭവമില്ല. അതിനോട് വിയോജിപ്പുണ്ട്. പക്ഷേ എങ്കിലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇസ്ലാമിക് ടെററിസത്തിന് വളരെ എതിരെ ശക്തമായി പുള്ളി 4 വർഷം ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ കണ്ടു, 7 രാജ്യങ്ങളിൽ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ റെഫ്യൂജീസിനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനൊക്കെ ടോട്ടൽ ബാൻ ഏർപ്പെടുത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തരത്തിൽ കൂടിയുള്ള കുറച്ച് ശക്തമായ നടപടികൾ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം.
ഒരുപക്ഷെ ഈ പറയുന്ന ഐസിസ് ട്രെയിനിങ് ഒക്കെ കിട്ടി ഇവിടെ എത്തി സ്ലീപ്പർ സെല്ലുകളായി കഴിയുന്ന ആ ആളുകളെ അവരെ കണ്ടെത്താനും അകത്താക്കാനും ഒക്കെയുള്ള ഒരു ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സ്ലീപ്പർ സെല്ലുകൾ ധാരാളം ഉണ്ട്. എന്തായാലും ജെയിംസ് ചേട്ടൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ടും നിങ്ങളുടെ ഏത് പ്രദേശത്താണ് താമസിക്കുന്നത്? ഈ സംഭവവുമായി ബന്ധപ്പെട്ട അടുത്തൊന്നും അല്ലല്ലോ അല്ലെ?
ഇല്ല, ഇത് ഇപ്പം സംഭവിച്ചത് ന്യൂ ഓർലിയൻസിലാണ്, ലൂസിയാന സ്റ്റേറ്റിലാണ്, സതേൺ സ്റ്റേറ്റ് ആണ് അമേരിക്കയുടെ. ഞാൻ മിഷിഗൺ എന്ന സ്റ്റേറ്റിലാണ്. പിന്നെ ഈ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടെന്നുള്ള നമ്മൾ അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതൊന്നും നമുക്ക് ഉറപ്പില്ല. ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പം FBI-യുടെ ഡെപ്യൂട്ടി അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്ന ക്രിസ്റ്റഫർ റേ അദ്ദേഹം നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഇപ്പം അവര് പറയുകയാണ് 14 പേരെ ഈ കഴിഞ്ഞ വർഷം ഐസിസുമായിട്ട് ബന്ധപ്പെട്ട 14 പേരെ അമേരിക്കയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ 2013 മുതൽ 19 വരെയുള്ള 6 വർഷം കാലയളവിൽ ഏതാണ്ട് 300ഓളം പേര് സിറിയയിലും ഇവിടെയും ഇറാഖിലും ഒക്കെ പോയി ട്രെയിനിങ് കിട്ടി തിരിച്ചു വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആശങ്കകളാണ് പറഞ്ഞത്. ഈ പറയുന്നത് പോലെ സ്ലീപ്പർ സെല്ലുകളായിട്ട് അവരിവിടെ ഉണ്ടോ, അവർ ആക്ട് ചെയ്യുവോ, നാളെ പൊട്ടിത്തെറിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഈ വാർത്തകൾ നമ്മൾ കാണുമ്പോൾ ഇതിനൊക്കെ ഉള്ള സാധ്യതകൾ എന്നും എപ്പോഴും ഉണ്ട് എന്നൊരു ഭയം ഇവിടുത്തെ സാധാരണക്കാരിൽ വരെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ നമുക്ക് പോലും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ ന്യൂ ഇയർ ആഘോഷത്തിന്, ഞാൻ ഈ വർഷത്തെ ന്യൂ ഇയർ ഒക്കെ വീട്ടിൽ തന്നെയൊക്കെ ഇരുന്ന് ആഘോഷിക്കുകയായിരുന്നു, അടുത്തുള്ള കൂട്ടുകാരും ഒക്കെ ആയിട്ട്. വലിയ ആൾക്കൂട്ടങ്ങളിലേക്കൊക്കെ പോകാനുള്ള ഒരു ഭയം, അതൊക്കെ പറയുമ്പോൾ നമ്മൾ ഇസ്ലാമോഫോബിയ അതൊക്കെ നമ്മളെ പറയും, ഇസ്ലാമോഫോബിയയുടെ കാര്യമൊന്നുമല്ല, പക്ഷേ ഒരു ചെറിയൊരു ഫിയർ അത് നമ്മളെ പോലുള്ള സാധാരണക്കാർക്കും ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്. മുമ്പ് അങ്ങനത്തെ ഒരു അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടാകുന്നുള്ളത് ഒരു യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യമാണ്.
അല്ല, പക്ഷേ ഇതിനകത്ത് ഇപ്പൊ ഇവിടെ അമേരിക്കയിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പൊ നമുക്കറിയാം. സാൽമാൻ റഷ്ഡി പോലെ ഒരു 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 എഴുത്തുകാരന് രണ്ട് വർഷം മുമ്പ് ന്യൂയോർക്കിൽ കുത്തേറ്റ സംഭവം, അദ്ദേഹത്തെ കൊല്ലാനാണ് ശ്രമിച്ചത്, അദ്ദേഹത്തിന്റെ ഒരു കണ്ണുപോയി. അപ്പോൾ ഇതിന്റെ ഒരു സംഭവം എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യനെ കൊല്ലാൻ ശ്രമിച്ച ആ ചെറുപ്പക്കാരന് 24 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അദ്ദേഹം സതാനിക് വേഴ്സ് എന്ന് പറഞ്ഞ പുസ്തകം, സാത്താന വചനങ്ങളുടെ പുസ്തകം എഴുതിയതിന്റെ പേരിലാണല്ലോ അന്ന് ആയത്തുള്ള ഖമേനി ഫത്വ പുറപ്പെടുവിച്ച് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചത്. അതായത് ആ പുസ്തകം എഴുതിയ കാലത്ത് ഈ ഭൂമിയിൽ ജനിക്കാത്ത ഒരു ചെറുപ്പക്കാരനാണ് ആ മനുഷ്യനെ കൊല്ലാൻ ശ്രമിക്കുന്നത്.
അതെ.
അത് ഈ അമേരിക്കയുടെ മണ്ണിലാണ്. ഇവിടെ വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്ക് ചെയ്യപ്പെട്ട ഒരു രാജ്യമാണ്. ഇവിടെ 3000-ലേറെ പേരെ ഇസ്ലാമിക് തീവ്രവാദം കൊന്ന ഒരു രാജ്യത്ത് പിന്നീട് 2 വർഷം മുമ്പ് സാൽമാൻ റഷ്ഡിക്ക് നേരെ ഈ കുത്തേറ്റ ഈ വാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ, അന്ന് ആ പുസ്തകം എഴുതുമ്പോൾ ജനിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ, അവന് പറഞ്ഞു കേട്ട, അവൻ ആ പുസ്തകം വായിച്ചിട്ടുമില്ലായിരുന്നു. അവനെ ഇന്ററോഗേറ്റ് ചെയ്യുമ്പോൾ അവൻ പറഞ്ഞൊരു കാര്യം, ഒരു പേജ് പോലും ആ പുസ്തകത്തിന്റെ അവൻ വായിച്ചിട്ടില്ല. പക്ഷെ അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ആ ഒരു ഐഡിയോളജി തലയിൽ കയറി കഴിഞ്ഞാൽ അത് ചെയ്യാൻ പിന്നീടാണ് ഇപ്പോൾ ഈ അറ്റാക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഉണ്ടാകുന്നത് ഇപ്പൊ ഞാൻ അവന്റെ അച്ഛൻ, ഈ ഷംസുദ്ദീൻ ജബ്ബാറിന്റെ അച്ഛൻ റഹീം പറഞ്ഞ മറ്റൊരു വാക്യം ഞാൻ വാർത്തയിൽ കേട്ടത്, something screwed him up, something fogged his mind. എന്തോ ഒരു എന്തിന്റെയോ ഒരു പുക അവന്റെ മനസ്സ്, അവന്റെ തലച്ചോറിനെ ബാധിച്ചു. Something fogged his mind. അതെന്താണെന്ന് നമുക്കറിയാം. ആ ഒരു ഈ ഒരു ഐഡിയോളജി തലയിൽ കയറി കഴിഞ്ഞാൽ അത് ബ്രെയിനെ ഫോഗ് ചെയ്യും എന്ന യാഥാർത്ഥ്യമാണെന്ന് ഞാൻ ഒരു സ്വതന്ത്ര ചിന്ത എന്നൊക്കെയുള്ള രീതിയിൽ കൂടെ അതുകൂടി ഒന്ന് സൂചിപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. ആ ഒരു അപകടത്തെ നമ്മൾ മുന്നിൽ കാണും.
തീർച്ചയായിട്ടും ഇതൊരു ലോകവ്യാപകമായ പ്രതിഭാസമാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലായിടങ്ങളിലും കാണുന്നതാണ്. അത് ഏത് തരത്തിലുള്ള എക്സ്ട്രീമിസം ആണെങ്കിലും അത് നമുക്ക് അലോ ചെയ്യാനാവില്ല. അത് പ്രത്യേകിച്ച് മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സമൂഹത്തിനും അംഗീകരിക്കാനാവാത്തതാണ്. അമേരിക്കയിൽ നടന്ന ആക്രമണം തികച്ചും അപലപനീയമാണ്. പ്രത്യേകിച്ച് ന്യൂ ഇയർ പോലെയുള്ളൊരു സമയത്ത് ആളുകൾ കൂടുമെന്ന് ഉറപ്പാക്കി ആസൂത്രിതമായി കൊലപ്പെടുത്തുക, അതിൽ ബോംബുകളൊന്നും പൊട്ടിത്തെറിക്കാതിരുന്നത് കൊണ്ട് വലിയ അപകടം ഉണ്ടായില്ല എന്ന് മാത്രം വിചാരിക്കേണ്ടതുണ്ട്. എന്തായാലും തുടർന്നുള്ള ചർച്ചകളിലും മറുനാടിനൊപ്പം ഉണ്ടാകണം. ഒരുപാട് സന്തോഷം വിലപ്പെട്ട സമയം മറുനാടിന് വേണ്ടി ചെലവാക്കിയത്. Thank you so much.
Thank you for having me, Manuja.